യുകെയിലെ മലയാളി സമൂഹത്തിനിടയിൽ പുരോഗമന കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന സമീക്ഷ യുകെയുടെ 8-ാമത് നാഷണൽ സമ്മേളനം മേയ് 2-ന് നടക്കും. യുകെയിലെ വിവിധ ഏരിയകളിൽ നിന്നുള്ള പ്രതിനിധികളും പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. സംഘടനയുടെ കഴിഞ്ഞ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, ഭാവി പ്രവർത്തന പദ്ധതികൾ രൂപപ്പെടുത്തുക, സംഘടനയുടെ ഘടനയും പ്രവർത്തന സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുക എന്നീ കാര്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. കലാ സാംസ്കാരിക പരിപാടികൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ പുതിയ പദ്ധതി പ്രഖ്യാപനങ്ങൾ, സംഘടനാ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും. യുകെ മലയാളി സമൂഹത്തിന്റെ കൂട്ടായ്മയും ഐക്യവും പുരോഗമന നിലപാടുകളും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു വേദിയാകുമെന്നാണ് നാഷണൽ കമ്മിറ്റി അറിയിച്ചത്. യുകെയിലെ എല്ലാ ഏരിയ യൂണിറ്റ് കമ്മിറ്റികളും സമ്മേളനത്തിനായി ഏകോപിതമായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും പരമാവധി പങ്കെടുത്ത് സമ്മേളനം വിജയിപ്പിക്കണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു. News desk, Magnavision.